താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് മോഹൻലാൽ എത്തിയപ്പോഴും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഹോസ്റ്റായി മോഹൻലാൽ എത്തിയപ്പോഴും ഒക്കെ ആരാധകർ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. മോഹൻലാൽ ഇത് ചെയ്യണ്ട എന്ന രീതിയിലാണ് പല പ്രേക്ഷകരും പറഞ്ഞത്. അതിനുശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മോഹൻലാലിനെ കൊണ്ട് ഇത് പറ്റില്ല എന്നൊക്കെ തുടങ്ങുന്ന കാര്യങ്ങളും ഒക്കെ വന്നു. പിന്നെ കൂടാതെ അമ്മയിൽ വലിയ അലിഗേഷനുകളൊക്കെ ഉണ്ടായപ്പോഴും മോഹൻലാലാണ് എല്ലാ പഴിയും കേട്ടത്. ഇപ്പോൾ എന്തായാലും amma president സ്ഥാനത്തേക്ക് ഇനി മോഹൻലാൽ ഇല്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ബിഗ് ബോസിൽ മോഹൻലാൽ തന്നെയാണ് ഇപ്പോഴും ഹോസ്റ്റ് എങ്കിലും മോഹൻലാൽ ആദ്യം കേട്ട ചില പഴികൾ ആ പഴി പറഞ്ഞവർ തന്നെ ഇപ്പോൾ മോഹൻലാലിനെ പ്രശംസിക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് മോഹൻലാൽ അവരെ മാറ്റിയെടുത്തു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്നെ. മോഹൻലാലിന്റെ ഇപ്പോഴത്തെ പ്രകടനം റിയാലിറ്റി ഷോയിൽ ഗംഭീരമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. കൂടാതെ മോഹൻലാൽ അവതാരകനായി എത്തിയതുകൊണ്ട് തന്നെ ഈ ഷോ കാണുന്ന പലരുമുണ്ട്. എന്നാൽ mohanlal amma president സ്ഥാനത്ത് നിന്നും മാറിയതോടുകൂടി ആരാധകർ വലിയ രീതിയിലുള്ള വാക്കുകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. നന്നായി എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ മോഹൻലാൽ കൂടുതൽ സിനിമകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നും അവർ തന്നെ പറയുന്നുണ്ട്. എന്തുകൊണ്ട് മോഹൻലാൽ ഈ സ്ഥാനത്ത് നിന്നും മാറിയെന്ന് ചോദിച്ചാൽ അതിലെ അംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിന് നടൻ മോഹൻലാൽ പഴി കേൾക്കേണ്ടി വരുന്നു എന്ന് നടൻ രവീന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് mohanlal amma president സ്ഥാനത്തേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കിയത്. മോഹൻലാൽ മത്സരരംഗത്ത് ഉണ്ടെങ്കിൽ മറ്റാരും മത്സരിക്കാൻ നിൽക്കില്ല, ആരോപണ വിധേയർ മത്സരിക്കരുതെന്നും രവീന്ദ്രൻ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായി. നിലവിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടില്ല, അക്കാര്യത്തെക്കുറിച്ച് പിന്നീട് പറയാം. അപേക്ഷാ ഫോം വാങ്ങിവെച്ചിട്ടുണ്ട്. മോഹൻലാൽ മത്സരിക്കില്ലെന്ന് ജനറൽ ബോഡിയിൽ തന്നെ അറിയിച്ചിരുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിന് മോഹൻലാൽ പഴി കേൾക്കേണ്ടി വരികയാണ്. അത് ന്യായമല്ലാത്തതാണെന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. ആരോപണ വിധേയർ തെറ്റുകാരാവണമെന്നില്ല, പക്ഷേ പൊതുമണ്ഡലത്തിൽ അങ്ങനെയുള്ളവർ മാറി നിൽക്കലാണ് അഭികാമ്യം. അത് പിന്നീട് മാധ്യമങ്ങൾ ഉൾപ്പെടെ ക്രൂശിക്കും. അങ്ങനെയുള്ളവർ മാറി നിൽക്കണമെന്ന് ഒരുപാട് പേർക്ക് അഭിപ്രായമുണ്ടെന്നും രവീന്ദ്രൻ പറഞ്ഞു. അതേസമയം amma president സ്ഥാനം ഏറ്റെടുക്കാൻ ഇല്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് മോഹൻലാൽ. ഇനി ആരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഉള്ളത് എന്ന കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആറ് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്. ജഗദീഷ്, ശ്വേതാ മേനോൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ദേവൻ എന്നിവരാണ് ഈ മത്സരാർത്ഥികൾ. നടൻ ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചു പേരാണ് മത്സരിക്കുന്നത്. ബാബുരാജ്, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ എന്നിവർ മത്സരിക്കും. അതേസമയം അമ്മ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിമൂന്ന് പത്രികകളാണ് ലഭിച്ചിരിക്കുന്നത്. സൂക്ഷ്മ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ആരോപണ വിധേയരായവർ മാറി നിൽക്കുന്നതാണ് മര്യാദയെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. സംഘടനയുടെ മഹാത്മ്യം മനസ്സിലാക്കി മൂല്യമുള്ളവർ രംഗത്ത് വരണം. ശുദ്ധമുള്ള അമ്മയ്ക്കായി, നല്ല അമ്മയ്ക്കായി മാറ്റാൻ എല്ലാവർക്കും ഒരുമിക്കണം. ഞാനും മത്സരിക്കുന്നുണ്ടെന്നും അനൂപ് ചന്ദ്രൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണ വിധേയർക്കും മത്സരിക്കാമെന്നാണ് സംഘടനാ അംഗമായ നടി സരയു പറഞ്ഞത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകൾ മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും സരയു വ്യക്തമാക്കി. ഇതിനിടെ സംഘടനയുടെ തലപ്പത്തേക്ക് ഇല്ലെന്ന് ആസിഫ് അലി വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘടനയുടെ അംഗമായി നിൽക്കാനാണ് ആഗ്രഹമെന്നും പുതിയ താരങ്ങൾ നേതൃനിരയിലേക്ക് വരണമെന്നും ആസിഫ് അലി പറഞ്ഞു. അമ്മ എന്ന സംഘടന ആവശ്യമാണ്. കൂടുതലും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും ആളുകൾ ചോദ്യം ചെയ്തിട്ടുള്ളതും. പക്ഷേ സംഘടന ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഇത്രയും വർഷം അതിൽ നിന്നൊരാളെന്ന നിലയിൽ എനിക്കത് അറിയാം. സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയ ആളുകൾ വരേണ്ട ആവശ്യമുണ്ട്. അതിന് അനുയോജ്യരായിട്ടുള്ളവർ വരണം. സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ ഞാൻ അനുയോജ്യനല്ല. എൻ്റെ ആശയവിനിമയം വളരെ മോശമാണ്. ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കാത്ത ആളാണ്. ഒരു സംഘടനയിൽ നിൽക്കുമ്പോൾ കുറച്ചുകൂടി മര്യാദയുള്ള ആളാണ് വേണ്ടത് എന്നായിരുന്നു ആസിഫ് അലിയുടെ വാക്കുകൾ.